Hello, good morning. ഒരു ദിവസം വളരെ സന്തോഷത്തോടെ പോസിറ്റീവായിട്ടും എങ്ങനെ തുടങ്ങാം എന്നുള്ളതിനെ പറ്റി സംസാരിക്കാം കേട്ടോ. അതായത് നമ്മൾ എണീറ്റ് കഴിഞ്ഞ് ഒന്ന് സ്ട്രെച്ചിങ് ഒക്കെ ബോഡിക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഒരു സെൽഫ് കെയർ എന്നോണം പാലിക്കേണ്ടുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് നമ്മളുടെ ഈ ഫൈവ് സെൻസസും ആക്ടിവേറ്റ് ചെയ്യുക എന്നുള്ളത്. ആ ഒരു കാര്യം നമ്മൾ ചെയ്യുകയെന്നുണ്ടെങ്കിൽ, പേർപ്പസ്ഫുള്ളി ചെയ്യുകയെന്നുണ്ടെങ്കിൽ, അതൊരു ഡെയിലി റുട്ടീനാക്കി മാറ്റുക എന്നുണ്ടെങ്കിലുണ്ടല്ലോ ഭയങ്കര പോസിറ്റിവിറ്റി ആയിരിക്കും കേട്ടോ നമുക്ക് അന്നത്തെ ദിവസം ഫുള്ള് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് നമ്മൾ വെള്ളം ചൂടാക്കിയിട്ട് ഇത്തിരി ഹണിയോ എന്തെങ്കിലും ഇട്ടൊന്ന് കുടിക്കാൻ നോക്കുക രാവിലെ എണീറ്റ് വെറും വയറ്റിൽ. അല്ലെങ്കിൽ സാധാരണ രണ്ട് ഗ്ലാസ് ചൂടുവെള്ളമാണെങ്കിലും കുടിച്ചാൽ മതി. നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു പാട്ട് പ്ലേ ചെയ്യുക. അപ്പോൾ നമ്മളുടെ നമ്മൾക്കത് കേൾക്കുമ്പോൾ മ്യൂസിക് എന്ന് പറയുന്നത് നമ്മുടെ ബ്രെയിനിനെ ഭയങ്കരമായിട്ട് ബൂസ്റ്റപ്പ് ചെയ്യും കേട്ടോ. അതിനുശേഷം സ്കിൻ കെയർ എന്നോണം ഇച്ചിരി ഒലിവ് ഓയിലൊന്ന് മസാജ് ചെയ്യുകയോ ഫേസിൽ, അല്ലെങ്കിൽ ഇത്തിരി ഒരു പാക്ക് പോലെ ഇത്തിരി തൈരോ മഞ്ഞളും കൂടി മിക്സ് ചെയ്തൊന്ന് ഫേസിൽ ഇടുകയോ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യുക. കുറച്ച് ഐസ് ക്യൂബ്സ് റെഡിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഫേസ് ഒന്ന് ഐസ് ഡിപ്പ് ചെയ്യുക. കുറച്ച് വെള്ളം എടുത്തിട്ട് മൂന്നാല് ഐസ് ക്യൂബ്സ് ഇട്ട് നന്നായിട്ടൊന്ന് ഫേസ് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം നന്നായിട്ട് ഇൻഹെയിൽ ചെയ്തിട്ട് ബ്രീത്ത് ഹോൾഡ് ചെയ്ത് ആ വെള്ളത്തിലൊന്ന് ഡിപ്പ് ചെയ്യുക. രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്യുക. പിന്നെ നമ്മൾക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു സ്മെല്ലുണ്ടാവുമല്ലോ, അതിൻ്റെ എന്തെങ്കിലും ഒരു ഇൻസ്റ്റൻറ്റ് സ്റ്റിക്ക്, ഒരു ചന്ദനത്തിരിയോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്മെല്ലുള്ള ഒരു സാധനം ഒന്ന് ജസ്റ്റ് കത്തിക്കുക. അപ്പോൾ ശരിക്കും നമ്മളുടെ സെൻസസ് രാവിലെ എണീക്കുമ്പോൾ തന്നെ നമ്മളിങ്ങനെ ബൂസ്റ്റപ്പ് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യാന്നുണ്ടെങ്കിൽ അന്നത്തെ ദിവസം കംപ്ലീറ്റ് നമുക്ക് ഭയങ്കര പീസ്ഫുള്ളായിട്ടും ബ്ലിസ്സായിട്ടും ആ രാവിലെ എണീറ്റ് വരുന്ന മൂഡ് തന്നെ നമുക്ക് നല്ല കറക്റ്റാണെന്നുണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ നമുക്ക് കുറച്ചുകൂടി പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യും. അന്നത്തെ കാര്യങ്ങളെല്ലാം ചെയ്യാനായിട്ട് നമ്മളെ ബോഡി നല്ല ആക്റ്റീവ് ആക്റ്റീവായിരിക്കും. പിന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് സ്ട്രെച്ചിങ് കൊടുക്കുക, ഒന്ന് ഹിപ്പ് റൊട്ടേഷൻ കൊടുക്കുക, ഒന്ന് കൈകാലുകളൊക്കെ ഒന്ന് നന്നായിട്ട് സ്ട്രെച്ച് ചെയ്യുക. ഇതൊക്കെ ചെയ്ത് രാവിലെ നല്ല തണുത്ത വെള്ളത്തിൽ കുളിച്ച് കഴിഞ്ഞാൽ അന്നത്തെ ദിവസത്തെ സ്റ്റാർട്ടിങ് ഹാപ്പി ആയിരിക്കും. അതുപോലെ തന്നെ രാവിലെ കുറച്ച് സെൽഫ് കെയർ ചെയ്യുന്നതിനൊപ്പം തന്നെ നമ്മൾ ഈ കെമിക്കൽ പ്രോഡക്ട്സ് അധികം യൂസ് ചെയ്യാതെ രാവിലേക്ക് ഇപ്പോൾ മോയ്സ്ചറൈസർ ആണെങ്കിലും ഫേസ് പാക്കുകളാണെങ്കിലും നമ്മൾ തന്നെ ചെയ്തെടുക്കുന്നത് ഇടുമ്പോൾ നമ്മൾക്ക് കിട്ടുന്നൊരു സെൽഫ് സാറ്റിസ്ഫാക്ഷൻ വേറെ ആയിരിക്കും. അതല്ലെങ്കിലും അങ്ങനെയല്ലേ, നമ്മൾ ചെയ്തെടുക്കുന്ന കാര്യങ്ങൾ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു എക്സ്പീരിയൻസും നമ്മളിപ്പോൾ കോൺഷ്യസ്ലി എല്ലാം നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്നില്ലെങ്കിലും സബ് കോൺഷ്യസ്ലി നമ്മുടെ മൈൻഡെല്ലാം ഫീഡ് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഒരു എഫേർട്ട് നമ്മളുടെ ഭാഗത്തുനിന്ന് ഇട്ടാൽ മാത്രമേ ഇതെല്ലാം നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, സ്കിന്നിൽ ഒന്ന് ഒലിവ് ഓയിലിട്ട് മസാജ് ചെയ്യുകയോ അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ കറ്റാർവാഴ ജെല്ലും പൊട്ടറ്റോയൊക്കെ കൂടി ഇപ്പോൾ യൂട്യൂബ് നോക്കിയാൽ ഇഷ്ടംപോലെ വീഡിയോസ് ഉണ്ട്. ഹോം മെയ്ഡ് പ്രോഡക്ട്സ് ഉണ്ടാക്കാൻ പറ്റുന്ന ചെറിയ ഇത്തിരി സമയം അതിനൊക്കെ വേണ്ടി മാറ്റി വെച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്കതൊക്കെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഓരോ ദിവസം തോറും നമ്മൾ ഡെയിലി കോൺസ്റ്റൻ്റായിട്ട് എന്ത് കാര്യം ചെയ്താലും അതിന് റിസൾട്ടും ഭയങ്കര ഡിഫറെൻ്റ് ആയിരിക്കും. ഇതെല്ലാം നമ്മുടെ സ്കിന്നും നല്ലതാക്കും, നമ്മുടെ മനസ്സും നല്ലതാക്കും, നമ്മളുടെ ദിവസവും പോസിറ്റീവ് ആക്കും. നമ്മളപ്പോൾ പോസിറ്റീവായി കഴിഞ്ഞെന്നാൽ ശരിക്കും ഫാമിലിയിൽ ഫീമെയിൽസ് എല്ലാവരും നമ്മൾ ആദ്യം എണീറ്റ് കുടുംബം നോക്കുന്നവരാണെങ്കിൽ ആ ഒരു പോസിറ്റിവിറ്റി എണീറ്റ് നമ്മൾ കൊടുക്കുന്നതായിരിക്കും എല്ലാവരുടെയും മൂഡ് ചേഞ്ച് ആക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ എന്താ ചെയ്യേണ്ടത്, നമ്മളെ സ്നേഹിക്കുകയും നമ്മളുടെ മൂഡ് കറക്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുകയൊക്കെ വേണം. ഒരു പത്ത് മിനിറ്റ് എല്ലാ ദിവസവും സൺലൈറ്റും ഇതുപോലെ തന്നെ കൊള്ളാൻ ശ്രമിക്കണം.
എല്ലാവരുടെയും ലൈഫ് ഹാപ്പിയായി മാറട്ടെ എന്നാശംസിക്കുന്നു. Have a nice day.